ലൂക്കാച്ചാ പൊന്നെ, അമ്മൻ്റെ പോനെ പൊന്നു. ഇന്നെന്നെ ലൂക്കാച്ചനെ കണ്ടുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണണേ. ലൂക്കാച്ചനെ കണ്ടുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. അതായത് നമ്മൾ നമ്മളൊരു വരാഹി ദേവി എന്ന് പറഞ്ഞൊരു ദേവിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാനും കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഞാൻ യൂട്യൂബിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ എന്തോ സെർച്ച് ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ കണ്ടാണ് വരാഹി ദേവിയുടെ ഒരു സംഭവം. അപ്പം എന്നെ ഒത്തിരി ആകർഷിച്ചൊരു കാര്യം വെച്ചാൽ ഞാൻ അതിൻ്റെ അകത്തെ കമൻറ്റുകൾ നോക്കി, ഒരൊറ്റ ബാഡ് കമൻറ്റ് അതിന് വന്നിട്ടില്ല. എല്ലാം വളരെയധികം സത്യസന്ധമായ നല്ല കമൻറ്റുകളാണ് വന്നത്. ഇപ്പം ഞാൻ ലൂക്കയുടെ വീഡിയോ ഇടുന്നുണ്ട്, അതിലും കുറേയധികം ബാഡ് കമൻറ്റുകൾ എനിക്ക് വരാറുണ്ട്. പക്ഷേ ഇതിൽ നോക്കിയിട്ട് ഒരു ബാഡ് കമൻറ്റും ഇല്ല. അപ്പം ഞാൻ അതിൽ എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പം അതിൻ്റെ മന്ത്രം എന്ന് പറഞ്ഞാൽ വജ്രഘോഷം നമഃ, ഓം വജ്രഘോഷം നമഃ, ഓം വജ്രഘോഷം നമഃ. അപ്പോൾ എന്തോ ഒരു സിമ്പലുണ്ട്, കൈകൊണ്ട് എന്തോ ചെയ്യണം. പക്ഷേ അതെനിക്ക് കാ നിങ്ങൾക്ക് കാണിച്ചു തരാൻ അറിയില്ല. ദേവി അടിച്ചു കൊടുത്താൽ മതി, അപ്പോൾ അതിൽ വീഡിയോ വരും. അപ്പം എന്തായാലും എനിക്ക് വന്നൊരു അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു അഞ്ച് ദിവസം നമ്മൾ കിടക്കാൻ നേരം രാവിലെ രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം അതൊന്ന് പ്രാർത്ഥിച്ച് നോക്കുകയും നമുക്ക് അച്ചട്ടായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ഞാനൊരു ക്രിസ്ത്യനാണ്, എനിക്കതിനെപ്പറ്റിയൊന്നും വിശ്വാസമില്ല. പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന ദൈവമായിരിക്കും ഒരു പക്ഷേ നമുക്ക് ഈ ദേവിയിൽ കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തരുന്നത് എന്താണെന്നറിയില്ല. അത് എനിക്ക് അച്ചട്ടായിട്ട് എനിക്ക് ഒരിക്കലും നടന്ന് നടക്കാൻ കഴിയില്ല, നടന്ന് കിട്ടില്ല എന്ന് പറഞ്ഞൊരു കാര്യമാണ് സാധിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കാറോ പണമോ സ്വത്തോ അതൊന്നുമല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. കാരണം വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഇനി നമുക്കൊന്നും നമ്മളെയും കൊണ്ടൊന്നും കഴിയില്ല, നമ്മൾ കൈവിട്ട് പോയ അവസ്ഥയിലാണ്, വേറെ ആരും നമുക്ക് സഹായിക്കാനില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഇതിലൊന്ന് പ്രാർത്ഥിച്ച് നോക്കും നിങ്ങൾ. ഇപ്പം ഹിന്ദുക്കളായാലും മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും അവരെല്ലാം വിളിക്കുന്ന ഒരു ദൈവത്തെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു എന്താ പറയാൻ എനിക്കറിയില്ല. ഞാനിത് പ്രാർത്ഥിച്ചു, അതെനിക്ക് നടന്ന് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഒരു അഞ്ച് ദിവസം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു, ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരുവാണ്, ഈ വരാഹി ദേവിയുടെ ഈ പ്രാർത്ഥനയൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ നിങ്ങൾ. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇരുപത്തിയൊന്ന് ദിവ ഇരുപത്തൊന്ന് പ്രാവശ്യമാണ് ഇത് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവശ്യങ്ങളോട് പറയുക. ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയുവാണ്. നമ്മൾ പറയുമ്പം നമ്മൾ കാറ്, വീട്, സ്വത്ത്, പണം ഒന്നുമല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ കടം കയറി ഇപ്പം നിൽക്കക്കളിയില്ലാതെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് അസുഖങ്ങൾ, മക്കളുടെ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ നമുക്കുണ്ടല്ലോ. അപ്പം നമ്മൾ കൈവിട്ട നിലയിലാണ്, നമുക്ക് വേറെ ആരുമില്ല ആശ്രയിക്കാൻ. അപ്പം നമുക്ക് ഇതൊന്ന് പ്രാർത്ഥിച്ച് നോക്കാം. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വിഷയം വലുത്, നമ്മൾ ലൂക്കായുടെ വിഷയമാണ് എപ്പോഴും പറ കാണിക്കുകയും എടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയ ഒരു നന്മയാണ് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരുന്നത്. അപ്പം ഒന്ന് പ്രാർത്ഥിക്കുക, ഒരു കള്ളത്തരവും ഇല്ല. നിങ്ങളതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് കമൻറ്റുകൾ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് സത്യസന്ധമായുള്ള കാര്യമാണെന്ന്. ഞാനും ആ കമ ഞാൻ എന്തെടുത്താലും കമൻറ്റാണ് വായിക്കുന്നത്. കമൻറ്റ് വായിച്ചതിന് ശേഷം ഇത് ശരിയാണോ ഇല്ലയോ, പലരുടെ അഭിപ്രായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഇത് കള്ളത്തരമാണോ ഇത് ശരിയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് മനസ്സിലാക്കിയത്. എൻ്റെ അനുഭവം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുവാണ്. എനിക്ക് സാധിച്ചു. ഇരുപത്തിയൊന്ന് ദിവ ഇരുപത്തൊന്ന് പ്രാവശ്യമാണ് ഈ മന്ത്രം. എനിക്ക് അഞ്ച് ദിവസം കൊണ്ട് തന്നെ എനിക്കതിൻ്റെ കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ മുന്നോട്ടും ഇതൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക. ഇപ്പോൾ എല്ലാവരും കൂടെ എന്നെ പൊങ്കാ ക്രിസ്ത്യാനികളെല്ലാം കൂടെ എന്നെ പൊങ്കാല ഇടുമായിരിക്കും. ക്രിസ്ത്യാനികളായിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ കൂടിയായിരിക്കാം നമുക്കിത് സാധിച്ചു തരുന്നത്. പക്ഷേ പ്രാർത്ഥിച്ചത് ഈ വരാഹി മന്ത്രമാണ്. ഈ വരാഹി ദേവിയുടെ ഒരു അനുഗ്രഹമാണ് പ്രാർത്ഥിച്ചത്. അത് എവിടെയാണെന്നോ ഏത് അമ്പലമാണെന്നോ എവിടെയാണെന്നോ ഒന്നും എനിക്കറിയില്ല. ഈ യൂട്യൂബിൽ കൂടി ഒരു പ്രാവശ്യം കണ്ട കണ്ടതാണ് ഞാൻ, അല്ലാതെ എനിക്ക് ഒന്നും അതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് നമ്മുടെ ദൈവം, നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമുക്ക് ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കി തരും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിന് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ വായിൽ നിന്ന് പോകുന്ന ഒരു നല്ല വാക്കല്ലേ, അല്ലാതെ വേറെ നമ്മൾ വൃത്തികേടുകളോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവമോ ഒന്നുമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ ആവശ്യം സാധിക്കാൻ വേണ്ടി നമ്മളൊരു കാര്യം ചെയ്യുമല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേ. എൻ്റെ എൻ്റെ ലൂക്കായുടെ ഫാൻസ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇടുന്നത്. അവരെല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടിലിരിക്കുന്ന എന്ത് പ്രയാസവും നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്ക്, നിങ്ങൾക്ക് സാധിക്കും. ഒരു അഞ്ച് ദിവസം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്ക്, നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഉറപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഉറപ്പെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ഞാൻ നിങ്ങൾക്കറിയാമല്ലോ ഞാൻ കള്ളമല്ല പറയുന്നത്. എൻ്റെ ലൂക്കായെ വെച്ച് ഞാൻ ഒരു കള്ളത്തരവും ഞാൻ കാണിക്കാറില്ല. എനിക്ക് വന്ന ഒരു അനുഭവമാണ്. എനിക്ക് ആ അനുഭവത്തിൽ കൂടി നേട്ടം ഉണ്ടായിട്ടുണ്ട്. ആ നേട്ടത്തെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.